പേര് മാറ്റിയതായി നടൻ ജയം രവി. താരം തന്നെയാണ് തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി ഇക്കാര്യം അറിയിച്ചത്. രവി മോഹൻ എന്ന തലക്കെട്ടിൽ താരം ഒരു കുറിപ്പ് പങ്കുവച്ചു. പുതിയ പ്രതീക്ഷകളുമായാണ് പുതുവർഷത്തെ വരവേറ്റതെന്നും ഈ സമയത്ത് തന്റെ ജീവിതത്തിലെ പുതിയ അധ്യായത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞാണ് പേരുമാറ്റത്തെക്കുറിച്ച് താരം പറഞ്ഞത്. ഇന്നു മുതൽ താൻ രവി മോഹൻ എന്നറിയപ്പെടുമെന്ന് താരം പറഞ്ഞു. ഈ പേരിൽ തന്നെ ഇനി മുതൽ അഭിസംബോധന ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും താരം പറഞ്ഞു. താരത്തിന്റെ തീരുമാനത്തിൽ വലിയ നിരാശയിലാണ് ആരാധകർ. പ്രിയപ്പെട്ട ആരാധകർക്കും മാധ്യമങ്ങൾക്കും കൂട്ടുകാർക്കും. പുതിയ പ്രതീക്ഷകളുമായാണ് നാം ന്യൂഇയറിനെ വരവേറ്റത്. ഈ സമയം ഞാൻ എന്റെ പുതിയ അധ്യായത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നു മുതൽ ഞാൻ ജയം രവി, രവി മോഹൻ എന്ന പേരിൽ അറിയപ്പെടും. എന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ അഭിലാഷങ്ങളുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു പേര്. ഈ പുതിയ അധ്യായത്തിലേക്ക് ഞാൻ നീങ്ങുമ്പോൾ, ഞാൻ എന്റെ സ്വത്വത്തെ എന്റെ കാഴ്ചപ്പാടുകളോടും മൂല്യങ്ങളോടും കൂടി യോജിപ്പിക്കുകയാണ്. ഇനി ജയം രവി എന്നല്ല. ഈ പേരിൽ എന്നെ അഭിസംബോധന ചെയ്യാൻ എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുന്നു. ഇത് എന്റെ വ്യക്തിപരമായ കുറിപ്പും വിനീതമായ അഭ്യർത്ഥനയുമാണ്, അദ്ദേഹം പറഞ്ഞു.